കളമശ്ശേരി ദേശീയപാതയിൽ കാൽനടയാത്രക്കാർക്കായി ആര്യാസ് ജംഗ്ഷനിൽ സ്ഥാപിച്ചിട്ടുള്ള പെലിക്കൻ ക്രോസിംഗ് സിഗ്നലിന്റെ ഉദ്ഘാടനം മന്ത്രി പി രാജീവ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
ആ, കുറച്ചേരൊക്കെ അങ്ങനെ നടക്കാലോ.
കാൽനട യാത്രക്കാരുടെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അവർക്ക് വഴി ക്രോസ് ചെയ്യുന്നതിന് ആവശ്യമായ സൗകര്യമില്ല എന്നൊരു പ്രശ്നം വന്നിരുന്നു. അത് കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ കിൻഫ്ര റബ്ബർ പാർക്കിൻ്റെ CSR fund ഉപയോഗിച്ചുകൊണ്ട് കെൽട്രോൺ ഇവിടെ കാൽനട യാത്രക്കാർക്ക് വേണ്ടി സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ കാൽനട യാത്രക്കാർക്ക് സിഗ്നൽ സംവിധാനം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ക്രോസ് ചെയ്യുന്നതിനുള്ള സൗകര്യം കിട്ടും. അപ്പുറത്തെത്തി കഴിഞ്ഞാൽ വീണ്ടും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 15 സെക്കൻഡ് റോഡ് വാഹന ഗതാഗതം തടഞ്ഞ് കാൽനട യാത്രക്കാർക്ക് സൗകര്യമുണ്ടാകും. 3 മിനിറ്റ് ഒരു പ്രസ്സിങ് കഴിഞ്ഞാൽ പിന്നെ ഒരു 3 മിനിറ്റ് കഴിഞ്ഞാലായിരിക്കും അടുത്ത പ്രസ്സിങ്ങിനുള്ള സൗകര്യം ഉണ്ടാവുക. അപ്പോൾ ഗതാഗത കുരുക്ക് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ പരിഷ്കാരങ്ങളും, ഗതാഗത പരിഷ്കാരങ്ങളും കാൽനട യാത്രക്കാരുടെ കൂടി ആവശ്യങ്ങൾ പരിഗണിച്ചിട്ടുള്ളതായിരിക്കണം എന്ന പൊതു അഭിപ്രായം കൂടി മാനിച്ചുകൊണ്ടാണ് ഇപ്പോൾ 8 ലക്ഷം രൂപയോളം മുടക്കിയിട്ടുള്ള കെൽട്രോൺ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്.
പെലിക്കൻ ക്രോസിംഗ് എന്ന് പറഞ്ഞാൽ സാധാരണ ഏത് ജംഗ്ഷനിലും നമ്മൾ സീബ്ര ലൈൻ ഉണ്ടാവും, അതിൽ കൂടി റോഡ് ക്രോസ് ചെയ്യണം, കൂടാതെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ടാവും സഹായിക്കാൻ. ഇത് അങ്ങനെയൊന്നും ഇല്ലാത്ത സ്ഥലത്ത്, പോലീസ് ഉദ്യോഗസ്ഥൻ ഇല്ലാത്ത സ്ഥലത്ത് സ്വയം ഒരു വ്യക്തിക്ക് വന്നിട്ട് ഈ സിഗ്നൽ സംവിധാനത്തിൽ, ഈ പെലിക്കൻ ക്രോസിൽ വന്നിട്ട് ഈ പറയുന്ന സ്വിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന ട്രാക്ക് റെഡ് വരികയും അത് ബ്ലോക്കായി, ഓട്ടോമാറ്റിക്കായിട്ട് അത് ബ്ലോക്കാവും. ഇപ്പോൾ നിങ്ങൾ കണ്ടറിയാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നമ്മളിത് പ്രസ് ചെയ്തപ്പോൾ തന്നെ കണ്ടാ കേട്ടോ, സ്വാഭാവികമായിട്ട് അവരെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഈ മുകളിലുള്ള സിഗ്നൽ കണ്ട് അവർ സ്റ്റോപ്പായിട്ടുണ്ട്. ഇതിന് 15 സെക്കൻഡാണ് നമുക്ക് ഈ മീഡിയം വരെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന സമയം. തുടർന്ന് നമ്മൾ ഈ മീഡിയയിൽ വന്ന് നമ്മൾ റെസ്റ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് ഈ ട്രാക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് പ്രസ് ചെയ്യാം. ഇപ്പോൾ ശ്രദ്ധിച്ചോളൂ. ഇപ്പോൾ നമ്മുടെ മുകളിലുള്ള കണ്ടാ ഓട്ടോമാറ്റിക്കായിട്ട് കണ്ട മുകളിലുള്ളത് കണ്ട, നമ്മളത് പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോഴും മുകളിലുള്ള സിഗ്നൽ റെഡ് വന്നു. ഇനി അവരെല്ലാവരും ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നു. നമ്മൾ ക്രോസ് 15 സെക്കൻഡ് ഉപയോഗിച്ച് നമ്മൾ ക്രോസ് ചെയ്യും.
കളമശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിലേക്കും രാജഗിരി സ്കൂളിലേക്കും തിരിയുന്ന ഭാഗത്താണ് ദേശീയപാതയിൽ പെലിക്കൻ ക്രോസിംഗ് സിഗ്നൽ സ്ഥാപിച്ചിട്ടുള്ളത്.